നമസ്കാരം, ഞാൻ doctor Damodar Krishnan, consultant medical gastroenterologist, Marian Hospital, Pala. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന വിഷയം അമിതവണ്ണം അല്ലെങ്കിൽ ഒബേസിറ്റി, ഓവർവെയ്റ്റ് എന്ന കണ്ടീഷനെ പറ്റിയാണ്. ബോഡി ഷെയ്മിങ്ങിന്റെ ഈ കാലഘട്ടത്തിൽ ഒബേസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണത്തെ പറ്റി പറയുമ്പോൾ നമ്മൾ രണ്ടു വട്ടം ചിന്തിക്കണം. കാഴ്ചയ്ക്കപ്പുറം ഒരു മെഡിക്കൽ കണ്ടീഷൻ എന്നുള്ള രീതിയിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. ഒബേസിറ്റി എന്നത് ഡിഫൈൻ ചെയ്യപ്പെടുന്നത് നമ്മുടെ ശരീരത്തിലുള്ള ഫാറ്റിന്റെ അക്യുമുലേഷനെ പറ്റിയാണ്. ബോഡി മാസ് ഇൻഡെക്സ് എന്ന ഒരു കാൽക്കുലേഷനിലൂടെയാണ് നമ്മൾ ഒബേസിറ്റിയെ ഡിഫൈൻ ചെയ്യപ്പെടുന്നത്. ബോഡി മാസ് ഇൻഡെക്സ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിന്റെ ഭാരവും ഹൈറ്റും അനുസരിച്ചാണ്. കാൽക്കുലേഷൻ ഫോർമുല എന്നുള്ളത് weight by height in metre squared എന്നതാണ് കാൽക്കുലേഷൻ ഫോർമുല. ഉദാഹരണത്തിന് ഒരാൾക്ക് അറുപത് കിലോഗ്രാം ഉണ്ടെങ്കിൽ, അദ്ദേഹം നൂറ്റി അറുപത് സെന്റിമീറ്റർ പൊക്കമുള്ള ഒരാളാണെങ്കിൽ, ഹൈറ്റ് അറുപത് divided by metre square one point six into one point six എന്നത് ഏകദേശം ഇരുപത്തി മൂന്നര എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ബി എം ഐ. കാൽക്കുലേറ്റ് ചെയ്യപ്പെടുന്ന ഈ ബി എം ഐ നമ്മൾ പല ഗ്രേഡ്സ് ആയിട്ട് പറയാറുണ്ട്. സാധാരണഗതിയിൽ സൗത്ത് ഏഷ്യൻ പോപ്പുലേഷനിൽ ഇരുപത്തിനും ഇരുപത്തി മൂന്നിന് മേളിലോട്ട് ഓവർ വെയിറ്റ് എന്നും ഇരുപത്തി അഞ്ചിന് മേളിലോട്ട് ഒബേസിറ്റി എന്നും വേർതിരിച്ചിരിക്കുന്നു. ഇത് സാധാരണയുള്ള വെസ്റ്റേൺ പോപ്പുലേഷനെ അപേക്ഷിച്ച് കുറവാണ്. അവരിൽ അത് ഇരുപത്തഞ്ചിന് മേളിലോട്ട് ഓവർ വെയിറ്റും മുപ്പത് മേളിലോട്ടാണ് ഒബേസിറ്റി. ഇതിലുള്ള വ്യത്യാസം എന്തെന്നാൽ, സാധാരണ ഒരേ തൂക്കമുള്ള ഒരു ഇന്ത്യക്കാരനും ഒരു അമേരിക്കക്കാരനെയും എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യക്കാരനിൽ കൊഴുപ്പ് കൂടുതലായി കാണപ്പെടും. അതുകൊണ്ടാണ് ആ കട്ട് ഓഫുകളിലുള്ള ചെറിയ വ്യത്യാസം നമ്മൾ പറയപ്പെടുന്നത്. ഇത് ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കാൽക്കുലേഷൻ ഒന്നുമല്ല. ബോഡി മാസ് ഇൻഡെക്സ് മാത്രമല്ല നമ്മുടെ ഒബേസിറ്റിയെ ഗ്രേഡ് ചെയ്യാനോ അല്ലെങ്കിൽ അത് മനസ്സിലാക്കാനോ ഉള്ള ഒരു മാനദണ്ഡം എന്നുള്ളത്. പലതരത്തിലുള്ള അല്ലാതുള്ള കാൽക്കുലേഷനുകളുമുണ്ട്. ഉദാഹരണത്തിന് വേസ്റ്റ് സർക്കംഫറൻസ്, ഇടുപ്പിന്റെ സർക്കംഫറൻസ് അത് അളവ്, അല്ലെങ്കിൽ വേസ്റ്റ് ഹിപ്പ് റേഷ്യോ, അല്ലെങ്കിൽ മറ്റ് ഇമേജിംഗ് ടെസ്റ്റ്, അതായത് M R I, C T അല്ലെങ്കിൽ ഡെക്സാ സ്കാൻ എന്നിവയെല്ലാം ബോഡിയുടെ കൊഴുപ്പിനെ അളക്കുന്ന ടെസ്റ്റുകളാണ്. ഇത് കൊഴുപ്പിനെ ബോഡി കോമ്പസിഷൻ, അതായത് കൊഴുപ്പിന്റെയും ശരീരത്തിലെ മസിലിന്റെയും എത്ര കോമ്പോസിഷനിലാണ് വരുന്നതെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇതിൽ ഒബേസിറ്റി കാൽക്കുലേറ്റ് ചെയ്യപ്പെടുന്നത്. അടുത്തതായി എന്തുകൊണ്ട് ഒബേസിറ്റി ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പല കാരണങ്ങളുണ്ട്. അതിൽ ഒന്ന് ജനിതക കാരണങ്ങൾ തന്നെയാണ്. പിന്നീടുള്ളത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ, നമ്മളുടെ ജോലി, നമ്മളുടെ ജീവിതശൈലി രീതി, ആഹാരം, ഇതെല്ലാം ബന്ധപ്പെട്ട് കൂടി ഒബേസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണം ഉണ്ടാകാം. ഇതിനോടൊപ്പം തന്നെ ഹോർമോണുകൾക്കും ഒരു പങ്കുണ്ട്. ഹോർമോണുകളുടെ പങ്ക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന രീതികളെ പലതായി തരംതിരിച്ചിട്ടുണ്ട്. ഹോമിയോസ്റ്റാറ്റിക് ഈറ്റിംഗ് പാറ്റേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണയായി നമ്മുടെ സാധാരണയുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായി കഴിക്കുന്ന ആഹാര രീതി, ഈറ്റിംഗ് ഹാബിറ്റിനെയാണ് ഹോമിയോസ്റ്റാറ്റിക് ഈറ്റിംഗ് പാറ്റേൺ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു eating pattern hedonic eating pattern എന്നുള്ളത്, പ്ലഷർ ഈറ്റിംഗ് എന്ന് പറയും. നമ്മൾ നല്ലതായിട്ടുള്ള ഒരു സാധനം കാണുമ്പോൾ അത് കഴിക്കാൻ തോന്നുന്നതിനെയാണ് ഹെഡോണിക് ഈറ്റിംഗ് പാറ്റേൺ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് നമ്മൾ നല്ല രീതിയിൽ ആഹാരം കഴിച്ചതിന് ശേഷവും നമ്മുടെ മുന്നിൽ ഒരു ഐസ്ക്രീം കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കില്ലേ? അതിനെയാണ് ഹെഡോണിക് ഈറ്റിംഗ് പാറ്റേൺ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ മറ്റൊരു ഈറ്റിംഗ് പാറ്റേൺ ആണ് ഇമോഷണൽ ഈറ്റിംഗ് പാറ്റേൺ. നമ്മളിപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുകയോ അല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ പാർട്ടിയിൽ പങ്കെടുക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ വയററിയാതെ കഴിക്കാറുണ്ട്. അതിനെ പറയുന്ന പേരാണ് ഇമോഷണൽ ഈറ്റിംഗ് എന്ന്. ഇതേപോലെയുള്ള ഈറ്റിംഗ് ഈ ഈറ്റിംഗ് പാറ്റേണുകളെല്ലാം നിയന്ത്രിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ ഹോർമോണുകളാണ്. അപ്പൊ ഈ ഹോർമോണുകളുടെ ഡിസ്റെഗുലേഷൻ അല്ലെങ്കിൽ അതിന്റെ ഇംബാലൻസുകൾ പലപ്പോഴും ഒബേസിറ്റിയിലേക്ക് നയിക്കാറുണ്ട്. എന്തുകൊണ്ട് നമ്മൾ ഒബേസിറ്റിയെ ഭയപ്പെടണം അല്ലെങ്കിൽ അതിനെ ട്രീറ്റ് ചെയ്യണം എന്നുള്ളതാണ്. ഒബേസിറ്റി പലപ്പോഴും മറ്റ് പല അസുഖങ്ങളിലേക്ക് നയിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഉദാഹരണത്തിന് അത് നമുക്ക് ഷുഗർ ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യത കൂട്ടുന്നു, നമ്മുടെ സ്ട്രോക്ക് അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്കിന് സാധ്യത കൂട്ടുന്നു, പലതരം ക്യാൻസറുകൾക്ക്, ഉദാഹരണത്തിന് breast, colon cancer, liver, pancreas തുടങ്ങിയ അവയവങ്ങളിലെ ക്യാൻസറുകൾക്ക് സാധ്യത കൂട്ടുന്നു. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് നമ്മൾ ഒബേസിറ്റിയെ കൈകാര്യം ചെയ്യണം അല്ലെങ്കിൽ അതിനെ ചികിത്സിക്കണം. ഒബേസിറ്റി ട്രീറ്റ് ചെയ്യുന്നതുകൊണ്ടുള്ള ബെനിഫിറ്റുകൾ ഇതുപോലുള്ള അസുഖങ്ങൾ മാറുന്നത് മാത്രമല്ല, അതിനെ പ്രിവെന്റ് ചെയ്യാനും സാധിക്കും എന്നുള്ളത് കൂടിയാണ്. ഉദാഹരണത്തിന് ഒരു അഞ്ച് ശതമാനം ശരീരഭാരം കുറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ശരീരത്തിലെ B P, blood pressure control ചെയ്യാനും കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാനും സാധിക്കും. ഏകദേശം പത്ത് ശതമാനത്തോളം വെയിറ്റ് കുറയ്ക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് സ്ട്രോക്കിനോട്ടുള്ള സാധ്യത കുറയ്ക്കുന്നു, അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാനായിട്ടുള്ള സാധ്യത കുറയ്ക്കുന്നു. പതിനഞ്ച് ശതമാനത്തിന് മേളിലേക്ക് നമുക്ക് വെയിറ്റ് ലോസ് അച്ചീവ് ചെയ്യാൻ പറ്റിയ കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി ഒരു ചെറിയ മരുന്നിലുള്ള ഷുഗറൊക്കെ ആണെങ്കിൽ ഈവൻ മരുന്നില്ലാതെ തന്നെ ഷുഗറിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ ഈ പതിനഞ്ച് ശതമാനത്തിന് മേളിൽ വെയിറ്റ് ലോസ് ഉണ്ടായാൽ സാധിക്കും. ഏറ്റവും വലിയ ചോദ്യം ഇതെങ്ങനെ സാധിക്കുമെന്നുള്ളതാണ്. വളരെ സിമ്പിളായി പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് നമ്മൾക്ക് എത്ര യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നു ഉള്ളത് അനുസരിച്ചാണ് നമ്മൾ വെയിറ്റ് കൂടുന്നോ കുറയുന്നോ എന്നുള്ളത് വരുന്നത്. വെയിറ്റ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ആഹാരം കുറയ്ക്കുകയും അത് യൂട്ടിലൈസ് ചെയ്യുന്നത് കൂട്ടുകയും ചെയ്യണം. അതുതന്നെയാണ് നമ്മൾ കഴിക്കുന്നത് കുറയ്ക്കണമെന്ന് പറയുന്നതും അത് അമിത കൊഴുപ്പുള്ള ആഹാരങ്ങൾ കുറയ്ക്കണമെന്ന് പറയുന്നതും അതിനൊപ്പം എക്സസൈസ് ചെയ്യണമെന്ന് പറയുന്നതിനുള്ള മാനദണ്ഡം. പക്ഷെ ഇത് പറയുന്നത് പോലെ അത്ര എളുപ്പമല്ല. എളുപ്പമല്ല എന്ന് പറയാൻ കാര്യം, നമുക്ക് ഇനീഷ്യലി ഉണ്ടാകുന്ന വെയിറ്റ് ലോസ്, നമ്മൾ ആഹാരം കഴിച്ച് കുറയ്ക്കുകയും അല്ലെങ്കിൽ എക്സസൈസ് ചെയ്ത് ഉണ്ടാകുന്ന വെയിറ്റ് ലോസ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ ബുദ്ധിമുട്ടാണ്. കാര്യം ബോഡി അതിന് തിരിച്ചൊരു സെറ്റ് പോയിന്റ് ക്രിയേറ്റ് ചെയ്യും. നമുക്ക് ഓൾറെഡി കുറഞ്ഞ വെയിറ്റിന് തിരിച്ചു കയറാനാണ് നമ്മുടെ ബോഡി ശ്രമിക്കുന്നത്. അതായത് വെയിറ്റ് കുറയും തോറും നമ്മുടെ ആഹാരം കഴിക്കാനായിട്ടുള്ള ടെൻഡൻസി കൂടുന്നു, വിശപ്പ് കൂടുന്നു. അപ്പോൾ തിരിച്ച് നമ്മൾ പഴയ വെയിറ്റിലേക്ക് എത്താൻ നമ്മുടെ ബോഡി ശ്രമിക്കും. അതുകൊണ്ട് തന്നെ ആഹാരം കഴിക്കുന്നത് കുറയ്ക്കുകയോ അല്ലെങ്കിൽ എക്സസൈസ് കൂടുതൽ ചെയ്യുകയോ ചെയ്യുന്നത് കൊണ്ടുണ്ടാകുന്ന വെയിറ്റ് ലോസ് വളരെ പരിമിതമാണ്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാം എന്നുള്ളതാണ്. മറ്റ് രീതികളെ പറ്റി അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അറിഞ്ഞിരിക്കണം എന്ന് പറയപ്പെടുന്നത്. മറ്റ് രീതിയിലുള്ള ഡയറ്ററി ഹാബിറ്റ്സ്, അതായത് ഡയറ്റ് പാറ്റേണുകളിലുള്ള വ്യത്യാസങ്ങൾ, നമ്മളിപ്പോൾ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ പലതരത്തിലുള്ള ഈ ഡയറ്റ് പാറ്റേണുകൾ നമ്മുടെ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കാറുണ്ട്. ഉദാഹരണത്തിന് മെഡിറ്ററേനിയൻ ഡയറ്റ്, ഇത് വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറ്റാണ്. അത് നമ്മുടെ രീതിയിലുള്ള ഡയറ്റ് അല്ല, പക്ഷെ അതിന്റെ ഘടകങ്ങളെ നമ്മളുടെ രീതിയിലേക്ക് മാറ്റി കഴിക്കാൻ നമ്മുടെ മെഡിറ്ററേനിയൻ ടൈപ്പ് ഡയറ്റ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ വെയിറ്റ് കുറയും. അതേപോലെ തന്നെ മറ്റൊരു ഡയറ്റാണ് പാലിയോ ഡയറ്റ്. അത് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു ഡയറ്റാണ്. കീറ്റോ ഡയറ്റ് വളരെ കൊഴുപ്പ് കൂടിയതും കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞതുമായ ഡയറ്റുകളാണ്. ഈ പലതരം ഡയറ്റ് പാറ്റേണുകളിൽ കൂടി വെയിറ്റ് കുറയ്ക്കുന്നതായി പല പഠനങ്ങളും കാണിച്ചിട്ടുണ്ട്. എന്നുണ്ടെങ്കിൽ പോലും ഇതിൽ നിന്നുള്ള വെയിറ്റ് കുറയൽ എന്ന് പറയുന്നത് അഞ്ച് ശതമാനത്തിന് താഴെ മാത്രമാണ്. മറ്റ് രീതികൾ നമ്മൾ എന്തെല്ലാമാണെന്ന് അറിയണം. അതിൽ പ്രധാനപ്പെട്ട മൂന്ന് രീതികളാണ് മരുന്നുകൾ, കഴിക്കുന്ന മരുന്നുകളും ഇഞ്ചക്റ്റബിൾ ആയിട്ടുള്ള മരുന്നുകളും, രണ്ട് എൻഡോസ്കോപ്പിക് ട്രീറ്റ്മെന്റുകൾ, മൂന്ന് സർജറി. ഇവയെപ്പറ്റി നമുക്കൊന്ന് പഠിക്കാം. ആദ്യമായി മരുന്നുകൾ. മരുന്നുകൾ കുറച്ചധികം മരുന്നുകളുണ്ട്. അത് പണ്ട് മുതൽ, അതായത് ഒരു ഇരുപത് മുപ്പത് കൊല്ലങ്ങളായി ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകൾ മുതൽ ഇപ്പോൾ പുതുതായി ഒരു മൂന്ന് നാല് മാസം നമ്മുടെ മാർക്കറ്റിൽ എത്തിയ മരുന്നുകൾ വരെ അവൈലബിൾ ആണ്. എന്നാൽ പല മരുന്നുകൾക്കും അതിൻ്റെ ലിമിറ്റേഷൻ എന്ന് പറയുന്നത് അതിൻ്റെ സൈഡ് എഫക്റ്റുകൾ തന്നെയാണ്. കഴിക്കുന്ന മരുന്നുകൾക്ക് പരിമിതികൾ ഈ പറഞ്ഞതുപോലെ തന്നെ വെയിറ്റ് ലോസിന്റെ കാര്യത്തിൽ ഒരു അഞ്ച് ശതമാനം മുതൽ എട്ട് ശതമാനം വരെ വെയിറ്റ് ലോസ് മരുന്നുകളിൽ നിന്ന് ലഭിക്കും. പക്ഷേ അതിൻ്റെ സൈഡ് എഫക്റ്റ്, അത് തുടർന്ന് പോവുക, അല്ലെങ്കിൽ അത് നിർത്തുമ്പോൾ ഉണ്ടാവുന്ന തിരിച്ചുണ്ടാവുന്ന വെയിറ്റ് ഗെയിൻ, ഇതെല്ലാം ഈ മരുന്നുകൾ എടുക്കുന്നതിൽ നിന്ന് പലരെയും പിന്തിരിപ്പിക്കാറുണ്ട്. എന്നാൽ പുതുതായി വന്നിട്ടുള്ള മരുന്നുകൾ, അതായത് G L P one agonist എന്ന് പറയപ്പെടുന്ന മരുന്നുകൾ, ഷുഗറിനായിട്ടുള്ള മരുന്നുകളിൽ പെടുന്ന വിഭാഗത്തിൽ പെടുന്ന മരുന്നുകളാണ്. അത് ഇഞ്ചക്റ്റബിൾ ആയിട്ടുള്ള, നമ്മൾ ഇൻസുലിൻ പെൻ ഇൻസുലിനുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അങ്ങനെ കുത്തിയിട്ട്, അതായത് തൊലിപ്പുറത്തെടുക്കുന്ന ഇഞ്ചക്ഷനുകൾ എടുത്ത് വെയിറ്റ് കുറയ്ക്കുന്ന രീതിയാണ് G L P one agonist എന്ന് പറയുന്നത്. ഇപ്പോൾ അവൈലബിൾ ആയിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള മരുന്നുകൾ സെമാഗ്ലൂട്ടൈഡ്, ടെർസെപ്പറ്റൈഡ് എന്ന് പറയുന്ന മരുന്നുകളൊക്കെയാണ്. ടെർസെപ്പറ്റൈഡ് എന്ന് പറയുന്നത് ഈ ജി എൽ പി വൺ അഗണിസ്റ്റിന്റെ കൂടെ മറ്റൊരു മോളിക്യൂൾ ജി ഐ പി എന്ന് പറയുന്ന മോളിക്യൂൾ കൂടി ആഡ് ഓൺ ചെയ്തിട്ടുള്ള ഒരു മരുന്നാണ്. ഈ മരുന്നിൽ നിന്ന് ലഭിക്കുന്ന വെയിറ്റ് ലോസ് എന്ന് പറയുന്നത് മറ്റ് പഴയ തരം കഴിക്കുന്ന മരുന്നുകളിൽ നിന്നൊക്കെ വളരെ കൂടുതലാണ്. ഒരു ഏകദേശം പതിനഞ്ച് ശതമാനത്തിന് മേളിൽ, ഇരുപത് ശതമാനത്തിന് മേളിൽ വരെ പഠനങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത് മരുന്നുകൾ എക്സ്പെൻസീവാണ്. മരുന്നുകൾ നമ്മൾ എപ്പോൾ എടുക്കുന്നത് നിർത്തുന്നു, തിരിച്ച് വെയിറ്റ് റീഗെയിൻ ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നുള്ളതും ഇതിന് പരിമിതികളാണ്. അതുകൊണ്ട് തന്നെ മറ്റ് ട്രീറ്റ്മെന്റ് ഓപ്ഷനുകളെ പറ്റി അറിഞ്ഞിരിക്കണം. സർജറി പോലുള്ള ട്രീറ്റ്മെന്റ് ഓപ്ഷനുകൾ അമിതവണ്ണത്തിന് അവൈലബിൾ ആണ്. ഉദാഹരണത്തിന് നമ്മുടെ ആമാശയത്തിന്റെ സൈസ് കുറയ്ക്കുന്നതായിട്ടുള്ള സർജറികളുണ്ട്. സ്ലീവ് ഗ്യാസ്ട്രക്ടമി എന്ന് പറയും. ആമാശയത്തിന്റെ കട്ട് ചെയ്ത് ഏകദേശം എൺപത് ശതമാനത്തോളം ആമാശയത്തിനെ മാറ്റുന്നു. ബാക്കി ഇരുപത് ശതമാനം മാത്രമേ പ്രവർത്തനയോഗ്യമായി ആമാശയത്തിൽ ഉണ്ടാവുകയുള്ളൂ. അതുവഴി വെയിറ്റ് കുറയുന്നു. ഇതേപോലെ തന്നെ പണ്ട് ചെയ്തിരുന്ന ഒരു സർജറിയാണ് ഗ്യാസ്ട്രിക് ബൈപ്പാസ്. ആമാശയത്തിലോട്ട് ഭക്ഷണം എത്താതെ അത് ഡയറക്റ്റ് ആയിട്ട് ചെറുകുടലിലോട്ട് വിട്ട് അവിടെ നിന്നുള്ള അബ്സോർപ്ഷൻ കുറയ്ക്കുകയും അത് ആഹാരം നമുക്ക് കഴിക്കുന്നതിന്റെ തോത് കുറയുകയും ചെയ്യും. ഇങ്ങനെ ഉണ്ടാകുന്ന വെയിറ്റ് ലോസ്, ഈ പറഞ്ഞ സർജിക്കൽ മെത്തേഡ് വഴി ഉണ്ടാകുന്ന വെയിറ്റ് ലോസ് ഏകദേശം മുപ്പത് ശതമാനത്തിന് മേളിലാണ്. മുപ്പത് മുതൽ മുപ്പത്തഞ്ച് ശതമാനം വരെയൊക്കെ ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് വെയിറ്റ് ലോസ് അച്ചീവ് ചെയ്യപ്പെടും. ഇതിന്റെ പ്രോബ്ലവും മറ്റു മരുന്നുകളെ പോലെ തന്നെ ചെറിയ രീതിയിൽ വെയിറ്റ് റീഗെയിൻ ചെയ്യപ്പെടും എന്നുള്ളത് തന്നെയാണ്. ഒരു കൊല്ലത്തിന് ശേഷം നമ്മൾ വ്യായാമമോ അല്ലെങ്കിൽ ആഹാരത്തിലുള്ള നിയന്ത്രണമോ പാലിച്ചില്ല എങ്കിൽ വെയിറ്റ് പിന്നെയും കൂടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ സർജറി റിലേറ്റഡ് ആയിട്ടുള്ള കോംപ്ലിക്കേഷനുകൾ, നമ്മളിപ്പോൾ സർജറി ചെയ്തതിന് ശേഷം ആ കട്ട് ചെയ്ത് യോജിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ നിന്നുള്ള ലീക്കുകൾ അല്ലെങ്കിൽ സ്ട്രിക്ചർ, അതായത് അവിടെ ചുരുങ്ങി പോവുക, ഇതൊക്കെ കാണപ്പെടാറുണ്ട്. പക്ഷേ സാധ്യതകൾ കുറവാണ്. അതിന് ട്രീറ്റ്മെന്റ് ഓപ്ഷൻ, അതിനുശേഷം ട്രീറ്റ്മെന്റ് ഓപ്ഷനുകളും ഉണ്ട്. ഇങ്ങനെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടായാൽ ട്രീറ്റ് ചെയ്ത് ശരിയാക്കാവുന്ന കാര്യങ്ങൾ കൂടിയാണ് അതൊക്കെ. ഇത് രണ്ടുമല്ലാതുള്ള ഓപ്ഷനുകളെ കുറിച്ചും നമ്മൾ അറിയണം. അതായത് മരുന്നുകൾ എടുത്ത് അത് കൺട്രോൾ ചെയ്യപ്പെടാൻ പറ്റാത്ത ആൾക്കാർ സർജറിയിലേക്ക് പോകാറുണ്ട്. എന്നാൽ സർജറി വേണ്ട എന്ന് തീരുമാനിക്കുന്ന ഒരു വലിയ കൂട്ടം, അല്ലെങ്കിൽ സർജറി ചെയ്യാൻ പറ്റാത്ത ഒരു വലിയ കൂട്ടം ആൾക്കാരുണ്ട്. മരുന്നുകൾ എടുത്തിട്ടും വെയിറ്റ് കുറയാതെയും സർജറിയിലേക്ക് പോകാൻ പറ്റാത്തതുമായിട്ടുള്ള ആളുകൾ, അവർക്കാണ് എൻഡോസ്കോപ്പിക് ട്രീറ്റ്മെന്റ് ഓപ്ഷൻസുകൾ ഉള്ളത്. എൻഡോസ്കോപ്പിക് ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണയായി എൻഡോസ്കോപ്പി ചെയ്യുന്നത് പോലെ തന്നെ ഉള്ളിൽ ചെന്ന് ട്രീറ്റ് ചെയ്യാവുന്ന കാര്യങ്ങൾ. ഉദാഹരണത്തിന് സ്പേസ് ഓക്യുപ്പൈങ് തെറാപ്പീസ് എന്ന് പറയും. അതായത് ആമാശയത്തിനുള്ളിലോട്ട് ബലൂണുകൾ കടത്തിവിടുക. ബലൂൺ എയർ ഫിൽഡ് ആയിട്ടോ അല്ലെങ്കിൽ ഫ്ലൂയിഡ് ഫിൽഡ് ആയിട്ടോ ബലൂണുകൾ കടത്തിവിട്ട് അത് ആമാശയത്തിന്റെ സൈസ് കുറയ്ക്കുന്നു, കഴിക്കുന്നതിന്റെ അളവ് കുറയുന്നു, അങ്ങനെ നമ്മുടെ വെയിറ്റ് കുറയുന്നു. ഇത് എൻഡോസ്കോപ്പിക്കലിയും ചെയ്യാം, എൻഡോസ്കോപ്പി ഉപയോഗിക്കാതെയും ചെയ്യാം. അതായത് ഒരു ചെറിയൊരു കത്തീറ്റർ വഴി ഒരു ക്യാപ്സ്യൂൾ പോലെയുള്ള ബലൂണിനെ ചെറിയ രൂപത്തിലാക്കി അത് ഉള്ളിലോട്ട് കടത്തി ആമാശയത്തിലെത്തുമ്പോൾ അതിനെ വികസിപ്പിച്ചിട്ട് കത്തീറ്റർ തിരിച്ചെടുക്കുന്നു. ഇങ്ങനെ ചെയ്യുന്ന രീതികളിൽ നിന്നുണ്ടാകുന്ന വെയിറ്റ് ലോസ് ഏകദേശം ഒരു പത്ത് ശതമാനം മുതൽ പതിമൂന്ന് ശതമാനം വരെ നമുക്ക് വെയിറ്റ് ലോസ് കിട്ടാറുണ്ട്. ഇതേപോലെ തന്നെ വളരെ രസകരമായ ഒരു ട്രീറ്റ്മെന്റ് ഓപ്ഷനാണ് ആസ്പയർ അസിസ്റ്റ് അല്ലെങ്കിൽ ആസ്പിറേഷൻ തെറാപ്പി എന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും ആഹാരം കഴിക്കാൻ പറ്റാത്ത ആളുകളിൽ വയറിനുള്ളിൽ ദ്വാരമിട്ട് ഫീഡ് ചെയ്യുന്നതായി കണ്ടിട്ടുണ്ടല്ലോ. അതേപോലെ തന്നെ അതിന്റെ റിവേഴ്സ്, ആ ദ്വാരമിട്ട് ഫീഡ് ചെയ്യുന്നതിന് പകരം ആ ദ്വാരത്തിൽ കൂടി കഴിച്ച ആഹാരം തിരിച്ചെടുക്കുന്നു. ഏകദേശം മുപ്പത് ശതമാനത്തോളം പെഗ് ട്യൂബ്, അതായത് നമ്മൾ ഉപയോഗിക്കുന്ന ട്യൂബിന് പറയുന്ന പെഗ് ട്യൂബ് എന്ന് പറയുന്ന ട്യൂബിൽ കൂടെ തിരിച്ചെടുക്കുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് ആസ്പിറേഷൻ തെറാപ്പി എന്നുള്ളത്. ഇതുവഴിയും ഏകദേശം ഒരു പത്ത് ശതമാനം മുതൽ ഒരു പതിനഞ്ച് ശതമാനം വരെ വെയിറ്റ് ലോസ് നമുക്ക് അച്ചീവ് ചെയ്യാം. നേരത്തെ പറഞ്ഞ സർജിക്കൽ പ്രൊസീജിയർ, അതായത് ആമാശയത്തിന്റെ സൈസ് കുറയ്ക്കുന്ന പ്രൊസീജിയർ എൻഡോസ്കോപ്പിക്കലിയും ചെയ്യാവുന്നതാണ്. വാ വഴി ട്യൂബ് കടത്തിയിട്ട് എൻഡോസ്കോപ്പിക്കലി ചെന്ന് ആമാശയത്തിൽ ചെറിയ തുന്നലുകളിട്ട് ആമാശയത്തിന്റെ സൈസ് കുറയ്ക്കുന്ന സ്ലീവ് ഗ്യാസ്ട്രോപ്ലാസ്റ്റി എന്ന് പറയുന്ന എൻഡോസ്കോപ്പിക് പ്രൊസീജിയറും അവൈലബിൾ ആണ്. ഏകദേശം നമുക്ക് ഒരു ഇരുപത് ശതമാനത്തിന് അടുപ്പിച്ച് വെയിറ്റ് ലോസ് സാധിക്കുന്ന ഒരു പ്രൊസീ എൻഡോസ്കോപ്പിക് പ്രൊസീജിയർ കൂടിയാണിത്. ഇത് ആമാശയത്തിൽ നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെന്റ് ഓപ്ഷനുകൾ. എൻഡോസ്കോപ്പിക്കലി ചെറുകുടലിനും നമുക്ക് ചെറിയ ട്രീറ്റ്മെന്റ് ഓപ്ഷനുകൾ അവൈലബിൾ ആണ്. ചെറുകുടലിന്റെ ആദ്യ ഭാഗത്ത് ചെന്ന് കരിച്ചു കളയുന്ന പ്രക്രിയയാണ് മ്യൂക്കോസൽ സർഫസിംഗ് എന്ന് പറയുന്നത്. ഇത് അമിതവണ്ണത്തിനേക്കാൾ ഉപരി ഷുഗർ കൺട്രോളിന് വേണ്ടിയിട്ട് കൂടിയാണ് ഈ പ്രൊസീജിയർ ചെയ്യപ്പെടുന്നത്. ഇത് ഏകദേശം ഒരു അഞ്ച് ശതമാനത്തോളം വെയിറ്റ് ലോസ് ഈ ഒരു പ്രൊസീജിയർ വഴിയും സാധിക്കുന്നതാണ്. ഷുഗർ കൺട്രോൾ നല്ല രീതിയിൽ സംഭവിക്കുകയും ചെയ്യും. ഇതേപോലെയുള്ള എൻഡോസ്കോപ്പിക് പ്രൊസീജിയറുകളും മരുന്നുകൾ കൊണ്ടുള്ള ട്രീറ്റ്മെന്റും സർജറി, ഇത് ഇവരിലൊ ഇതിലൊന്നും നമുക്ക് കൺട്രോൾ ചെയ്യാൻ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ സർജിക്കൽ ഓപ്ഷനുകളും അമിതവണ്ണത്തിന് ട്രീറ്റ്മെന്റ് ഓപ്ഷനുകളായിട്ടുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കണം, no one size fits all എന്നാൽ ഒരു ട്രീറ്റ്മെന്റ് ഓപ്ഷൻ എല്ലാവർക്കും ഒരുപോലെ ഫലപ്രദമാവണമെന്നില്ല. പലർക്കും പലതരത്തിലുള്ള ട്രീറ്റ്മെന്റുകളും ആവശ്യം വേണ്ടി വരാം. പലതരത്തിലുള്ള ട്രീറ്റ്മെന്റ് കമ്പൈൻ ചെയ്തും ആവശ്യം വേണ്ടി വരാം. ഉദാഹരണത്തിന് ഒരു സർജറി കഴിഞ്ഞ ഒരാളിൽ പിന്നീട് വെയിറ്റ് കൂടുന്നുണ്ടെങ്കിൽ നമുക്ക് അവർ ആ ആൾക്ക് മരുന്നുകൾ കൊടുത്ത് ട്രീറ്റ് ചെയ്യാൻ പറ്റും, എൻഡോസ്കോപ്പിക്കലി ട്രീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതും കൂടി മനസ്സിലാക്കണം. മരുന്ന് ഫലിക്കാതെ വന്നു കഴിഞ്ഞാൽ, ഫലിക്കാതെ വന്ന് വരുന്നതെന്ന് ഉദ്ദേശിക്കുന്നത് ജീവിതകാലം മൊത്തമുള്ള ഒരു ട്രീറ്റ്മെന്റിനെ പറ്റിയാണ് നമ്മൾ മരുന്നുകളെന്ന് പറയുന്നത്. മരുന്നുകൾ എക്സ്പെൻസീവ് ആണ്, അത് അഫോർഡബിൾ അല്ലാതെ വരുന്നു, അല്ലെങ്കിൽ അതുകൊണ്ട് നമുക്ക് ഉദ്ദേശിച്ച അത്രയും വെയിറ്റ് ലോസ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്തൊരു ഓപ്ഷനിലേക്ക് പോകുന്നതിന് മടി കാണിക്കേണ്ട കാര്യമില്ല. അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഒരു ഡോക്ടറും പേഷ്യന്റും മാത്രമായിട്ട് നടക്കുന്ന ഒരു കാര്യമല്ല എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ ഒ പിയിൽ വന്നിട്ട് വെയിറ്റ് കുറയാതെ വരുമ്പോൾ രോഗികൾ വന്ന് ചോദിക്കാറുണ്ട്, എന്തെങ്കിലും ഒരു മരുന്ന് തന്ന് വെയിറ്റ് കുറച്ചുകൂടെ എന്ന്. മരുന്ന് തന്ന് വെയിറ്റ് കുറയ്ക്കുന്നതിനുള്ള പ്രശ്നങ്ങളെ പറ്റിയാണ് നമ്മൾ പറഞ്ഞത്. ഇത് ലൈഫ് ലോങ് ട്രീറ്റ്മെന്റ് ആണ് ഒബേസിറ്റി എന്നുള്ളത്. അമിതവണ്ണം ഒരു ഒറ്റ മരുന്നുകൾ കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ ചികിത്സ ചെയ്തത് കൊണ്ടോ മാറ്റാൻ പറ്റുന്നതല്ല. അതിനകത്ത് ജനിതക പ്രശ്നങ്ങളുണ്ട്, അതിനകത്ത് ഹോർമോണുകളുടെ പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം നമ്മൾ ടാക്കിൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള ട്രീറ്റ്മെന്റ് ഓപ്ഷനിലേക്ക് നമ്മൾ പോകണം. പേഷ്യന്റ് നടുക്കും ചുറ്റും ഒത്തിരി ആൾക്കാർ, അതായത് പല ഡോക്ടർമാരുടെ സേവനം ആവശ്യമുണ്ട്. ഉദാഹരണത്തിന് ഒരു ഫിസിഷ്യൻ അല്ലെങ്കിൽ ഒരു എൻഡോക്രൈനോളജിസ്റ്റ് അല്ലെങ്കിൽ ഒരു ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റ്, അതോടൊപ്പം തന്നെ ഒരു എൻഡോസ്കോപ്പിസ്റ്റ് അല്ലെങ്കിൽ ഒരു സർജൻ, ഇവരെല്ലാം ചുറ്റും ഉണ്ടാവണം പേഷ്യന്റിന് ചുറ്റും. ഉറപ്പായിട്ടും ഒരു ന്യൂട്രീഷനിസ്റ്റിന്റെ ഹെൽപ്പും ഇതിനാവശ്യമാണ്. ഇതെല്ലാ ഫേസുകളിലും ആഹാര നിയന്ത്രണം തീർച്ചയായും വേണം. എന്തെങ്കിലും ഒരു മരുന്നെടുത്തത് കൊണ്ട് മാത്രം ആഹാരം എന്തും കഴിക്കാം എന്നുള്ളതല്ല, ആഹാര നിയന്ത്രണത്തോടൊപ്പമുള്ള കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ ട്രീറ്റ്മെന്റ് ഓപ്ഷനുകളിൽ ഇതുവരെയും പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ പ്രശ്നമല്ല അമിതവണ്ണം എന്നുള്ളത്. ഉദാഹരണത്തിന് ഇന്ത്യയുടെ പോപ്പുലേഷൻ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇരുപത് ശതമാനത്തിന് മേളിൽ ആൾക്കാർ ഓവർ വെയിറ്റ് ആണ്. അതിൽ പെണ്ണുങ്ങളുടെ ഒബേസിറ്റി എന്ന് പറയുന്നത് പതിനഞ്ച് ശതമാനത്തിന് മേളിലാണ് എന്നുള്ള കണക്ക് നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തുന്നതും ഭയാനകവുമായ ഒരു കണക്കാണ്. കുട്ടികളിലുള്ള ഒബേസിറ്റിയും ഇതുപോലെ തന്നെ ഭയാനകമാണ്. ഏകദേശം അഞ്ച് മുതൽ എട്ട് ശതമാനം കുട്ടികൾ, ഇന്ത്യയിലെ കുട്ടികൾ ഒബീസാണ്, അല്ലെ അമിതവണ്ണം ഉള്ളവരാണെന്ന് അറിയുന്നത് ഭാവിയിലെ ഒരു തലമുറ ഏത് രീതിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളതിന് ഒരു മുൻകരുതൽ കൂടി എടുക്കാനായിട്ടുള്ള ഒരു പാഠമാണ്. പുറമേയുള്ള കാഴ്ചയിലപ്പുറം അമിതവണ്ണത്തിനെ കുറിച്ച് നിങ്ങൾക്ക് കുറച്ചെങ്കിലും കാര്യങ്ങൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇത്രയും നേരം കേട്ടതിന് നന്ദി. നമസ്കാരം.